എത്രാമത്തെ, ഇതെല്ലാവർക്കും എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കണം എന്ന് കൺഫ്യൂഷൻ ഉള്ളൊരു വാക്കാണ് അല്ലേ? അപ്പോൾ എത്രാമത്തെ എന്നുള്ളതിന് ഇതിനൊരു സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു ഇംഗ്ലീഷ് വാക്ക് ഇല്ല. എത്രാമത്തെ എന്നുള്ളതിനൊരു ഒറ്റ ഇംഗ്ലീഷ് വാക്കില്ല. നമ്മൾ സിറ്റുവേഷൻ അനുസരിച്ച് ഇത് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോരോ സെന്റൻസ് ക്രിയേറ്റ് ചെയ്ത് സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റി കൊടുക്കാം. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ, വി എസ് അച്യുതാനന്ദൻ കേരളത്തിലെ എത്രാമത്തെ മുഖ്യമന്ത്രിയാണ്, നമ്മൾ കഴിഞ്ഞ മൂവി മാസ്കിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. അത് പലർക്കും ഡൗട്ടാണ്, ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയണം. ഇത് വളരെ സിമ്പിളാണ്. ഒരു മന്ത്രിയുടെ എത്രാമത്തെ മന്ത്രിയാണ്, എത്രാമത്തെ മേയറാണ്, ഗവർണറാണ്, അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ ഏത് വാക്കാണ് എത്രാമത്തെ എന്നുള്ളതിന് പകരം യൂസ് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ വി എസ് അച്യുതാനന്ദൻ കേരളത്തിലെ എത്രാമത്തെ മുഖ്യമന്ത്രിയാണെന്ന് ചോദിക്കാനായിട്ട് what is the ordinal status of VS Achuthananthan among the chief ministers of Kerala, അല്ലെങ്കിൽ ആസ് the chief minister. ഇവിടെ ആസ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ മിനിസ്റ്റർ എന്ന് മതി. As the chief minister of Kerala എന്ന് പറയാവുന്നതാണ്. വളരെ സിമ്പിളാണ്. Thank you.
English Mithra. Stop worrying, start learning.